ഇവിടെ ഇപ്പോൾ നമ്മൾ jinto ടാർഗറ്റ് ചെയ്യുന്നത് നമ്മുടെ ഗബ്രിയാണ് കേട്ടോ. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെ ടാർഗറ്റ് ചെയ്യാൻ കാരണം എന്താന്നുള്ളത് ഗബ്രി സംസാരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും അത് കേട്ടോണ്ടിരിക്കുന്നൊക്കെയുണ്ട്. അപ്പോ jinto പറയുന്നത് ഗബ്രി നല്ലൊരു ഗെയിമറാണ്, പക്ഷെ വളഞ്ഞ് അടിക്കുന്ന ആളാണ് എന്നാണ് പറയുന്നത്. അപ്പൊ കുറച്ച് വളഞ്ഞ ബുദ്ധിയൊക്കെ വേണമെന്നൊക്കെ jinto പറയുന്നുണ്ട്. എന്നാലും അതിന്റെ കൂടെ jinto പറയുന്നുണ്ട്, എന്നെ ഇവിടെ എല്ലാവരും വിളിക്കുന്നത് മണ്ടൻ എന്നൊക്കെയാണ്, പക്ഷെ എനിക്ക് പുറത്ത് അത്യാവശ്യം ഫാൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനൊരു ഇന്റർനാഷണൽ ബോഡി ബിൽഡറാണ്, അതുപോലെ മദർ തെരേസ അവാർഡ് ഹോൾഡറാണ് എന്നൊക്കെയുള്ള ചെറിയൊരു ആത്മപ്രശംസ ഒക്കെ പറയുന്നുണ്ട്. എന്നാലും അതൊക്കെ ശരിയാണ്, ഓക്കെയാണ്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിനിടയ്ക്ക് ജാസ്മിൻ എന്തൊക്കെയോ തട്ടിക്കയറി പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും jinto ഇവിടെ ടാർഗറ്റ് ചെയ്തിട്ടുള്ളത് നമ്മുടെ ഗബ്രീനെയാണ്. അപ്പൊ അതിനുള്ള കാരണങ്ങളും വ്യക്തമാക്കിയിട്ടുണ്ട്, വളഞ്ഞിട്ട് അടിക്കുന്ന ആളാണ്. പക്ഷേ അതിനിടയ്ക്ക് jinto ഒരു പോയിന്റ് പറയുന്നുണ്ട്, എല്ലാവരും എനിക്കെതിരെയാണ്, പക്ഷെ നിങ്ങളെല്ലാവരും ഒന്നിച്ച് കളിച്ചോളൂ, പക്ഷെ ഞാൻ ഒറ്റയ്ക്ക് കളിക്കാം, എനിക്ക് അതാണ് ഇഷ്ടം എന്ന് ഒരു പോയിന്റ് jinto പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.